സാർ, ഈ 4 ഇയർ ഇൻ്റഗ്രേറ്റഡ് കോഴ്സ് കൊണ്ടുള്ള അഡ്വാൻറ്റേജസ് എന്തൊക്കെയാണെന്ന് പറയാം?
4 വർഷ ഡിഗ്രി പ്രോഗ്രാമിൻ്റെ പ്രയോജനങ്ങളാണ് ഇപ്പോൾ ചോദിച്ചത്. അപ്പോൾ 4 വർഷ ഡിഗ്രി പ്രോഗ്രാം ഇപ്പോൾ തന്നെ പറഞ്ഞപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ നമ്മുടെ കോളേജുകളിലും സർവകലാശാലകളിലും ഒക്കെ വരാൻ പോവുക. അപ്പം മെയിനായിട്ട് അതിൻ്റെ ഒരു ഫ്ലെക്സിബിലിറ്റിയാണ്. അതായത് ഒരു കുട്ടിക്ക് ചൂസ് ചെയ്യാൻ പറ്റും, ഏത് കോഴ്സ് എനിക്ക് പഠിക്കണം എന്നുള്ളതിന് കുട്ടിക്ക് ചൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതാണ് പ്രധാനപ്പെട്ട ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ഒരു അഡ്വാൻറ്റേജ് എന്ന് പറയുന്നത് മൾട്ടിപ്പിൾ എൻട്രിയും മൾട്ടിപ്പിൾ എക്സിറ്റും. എപ്പോൾ വേണമെങ്കിലും എനിക്ക് നിർത്തിപ്പോവാം. ഇനി അതിനുശേഷം എനിക്ക് എപ്പോൾ വേണമെങ്കിലും സെക്കൻഡ് ഇയറിലോ തേർഡ് ഇയറിലോ എനിക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഇനി ഞാൻ നിർത്തിപ്പോവാണെങ്കിലും എനിക്ക് വെറും കൈയോടെ പോകണ്ട, ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും, അല്ലെങ്കിൽ ഒരു ഡിപ്ലോമ സർട്ടിഫിക്കറ്റ് കിട്ടും, ഡിഗ്രി സർട്ടിഫിക്കറ്റ് കിട്ടും, ഡിഗ്രി വിത്ത് ഓണേഴ്സ് കിട്ടും, ഡിഗ്രി വിത്ത് ഓണേഴ്സ് റിസർച്ച് കിട്ടും. അപ്പം ആ ഒരു ഓപ്ഷനാണ് ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന്. പിന്നെ ഉള്ളതെന്ന് പറയുന്നത് നിങ്ങൾക്കൊക്കെ അറിയാം, ഡിജി ലോക്കർ എന്നൊരു ഫെസിലിറ്റി ഉണ്ട് നമുക്കൊക്കെ അല്ലേ? ഇപ്പോൾ ഡിജി ലോക്കർ ഫെസിലിറ്റി എന്താ ഉദ്ദേശിക്കുന്നത്? നമ്മുടെ 10ാം ക്ലാസ്സിൻ്റെയും 12ാം ക്ലാസ്സിൻ്റെയൊക്കെ സർട്ടിഫിക്കറ്റ്സ് അതിലുണ്ടല്ലേ? അപ്പോൾ ഈ ഡിജി ലോക്കർ വന്നു കഴിയുമ്പോഴത്തേക്കുടനെ അത് കുറച്ചും കൂടി സർവകലാശാലകൾ വഴി കുറച്ചും കൂടി അത് എല്ലാവരുടെ കയ്യിലെത്തും. അപ്പം ഒരു academic bank of credit, ABC എന്ന് പറഞ്ഞാൽ ഒരു അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് എന്നൊരു സിസ്റ്റം വരും. അപ്പോൾ ഈ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് വന്നു കഴിയുമ്പോഴുള്ള പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ ഒരു കോഴ്സ് നിങ്ങൾ ഓൺലൈനിൽ നിങ്ങൾ ചെയ്തു, ഇപ്പോൾ NPTEL വഴി നിങ്ങൾ ചെയ്തു, ഫിസിക്സിലൊരു കോഴ്സ് നിങ്ങൾ ചെയ്തു, അത് ഇത്ര ക്രെഡിറ്റിൻ്റെ ഒരു കോഴ്സായിരിക്കും. നിങ്ങളുടെ അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റുമായിട്ട് ലിങ്ക് ചെയ്തിരിക്കുകയാണ് എങ്കിൽ, ഈ ഒരു കോഴ്സ് ലിങ്ക് ചെയ്തിരിക്കുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും അത്രയും ക്രെഡിറ്റ് നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ ആ ഒരു അക്കാഡമിക് ബാങ്ക് ഓഫ് ക്രെഡിറ്റ് വന്നു കഴിയുമ്പോഴത്തേക്കുടനെ സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് വേണമെങ്കിൽ ഇഷ്ടമുള്ള രീതിയിൽ ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ഓഫ്ലൈനായിട്ട് നിങ്ങൾക്ക് ക്ലാസ് വന്ന് അറ്റൻഡ് ചെയ്യാം, ഓൺലൈനായിട്ട് വേണമെങ്കിൽ കോഴ്സുകൾ ചെയ്യാം, ഹൈബ്രിഡ് മോഡിൽ കുറച്ച് ഓഫ്ലൈനും കുറച്ച് ഓൺലൈനായിട്ട് ചെയ്യാം. അപ്പോൾ ആ ഒരു ഫ്ലെക്സിബിലിറ്റി അത് കുട്ടികൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നു. പിന്നെ പ്രധാനമായിട്ടും ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്ന് പറയുന്നത്, ഇപ്പോൾ അറിയാം നമ്മൾ ഇവിടുന്ന് കാനഡയിലോട്ടോ UK-യിലോട്ടോ ഒക്കെ കുട്ടികൾ പോകുന്നു. അപ്പം അവർ പോയി കഴിയുമ്പോൾ ഒരു ഡിഗ്രി പഠിച്ചിട്ടായിരിക്കും അവിടെ പോകുന്നത്. സ്വാഭാവികമായിട്ടും അവർക്ക് PG ചെയ്യേണ്ടതാണ് അല്ലേ? എന്നാൽ അവിടെ ഈ ഒരു 3 വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ നേരെ പോയി ജോയിൻ ചെയ്യുന്നത് PG ഡിപ്ലോമയ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ചോദിച്ചാൽ അറിയാൻ പറ്റും, PG diploma കോഴ്സുകൾക്കാണ് അവർക്ക് ജോയിൻ ചെയ്യാൻ പറ്റുന്നത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ 4 ഇയർ ഡിഗ്രിയാണ് അവിടെ ഉള്ളത്. അപ്പോൾ നമ്മളിവിടെ 3 വർഷം പഠിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ PGക്ക് പോകുന്നത് പോലെ അവിടെ നമുക്ക് PGക്ക് പോകാൻ പറ്റത്തില്ല. അവിടെ നമ്മൾ PG diploma കഴിഞ്ഞ് പിന്നെ 1 ഇയർ ആണ് നമുക്ക് PG ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ആ ഒരു പ്രശ്നം നമുക്ക് സോൾവ് ചെയ്യാൻ പറ്റും. നമ്മുടെ കുട്ടികൾക്കാണെങ്കിൽ വിദേശ രാജ്യങ്ങളിലോട്ട് പോകുമ്പോൾ ഡയറക്റ്റായിട്ട് അവർക്ക് PGക്ക് ജോയിൻ ചെയ്യാനായിട്ട് പറ്റും. ഒരു PG ഡിപ്ലോമയ്ക്കും കൂടെ പോയി ഒരു എക്സ്ട്രാ ചിലവും കൂടെ എടുക്കേണ്ട ആവശ്യം വരുന്നില്ല. അപ്പം അതൊക്കെയാണ് ഈ ഒരു പുതിയ വിദ്യാഭ്യാസ നയത്തിൻ്റെയും അതുപോലെ തന്നെ ഈ ഒരു 4 ഇയർ UG programme നിലവിൽ വരുന്നതോടുകൂടിയുള്ള പ്രയോജനങ്ങൾ. ഓക്കെ.